എൻ്റെ പേര് മനോജ് എന്നാണ്. ഞാൻ കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇന്ന് കേരളത്തിലെ നിരത്തുകളിൽ ഓടുന്ന ഒരു പത്ത് ലക്ഷത്തോളം വരുന്ന കൊമേഴ്സ്യൽ വിഭാഗം വാഹനങ്ങളിൽ സുരക്ഷയുടെ പേരിൽ നടപ്പാക്കിയ ഒരു സംവിധാനമാണ് ജി പി എസ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് നിർഭയ കേസുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെൻറ്റിന് കേന്ദ്ര ഗവൺമെൻറ് നൽകിയ ഒരു നിർദ്ദേശമാണ്. എന്നാൽ ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലും ഈ ഒരു സംവിധാനം നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ സർക്കാർ സംവിധാനമായ കെൽട്രോൺ പോലുള്ള സ്ഥാപനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഏതാണ്ട് എഴുപത്തിനാലോളം വരുന്ന സ്വകാര്യ കമ്പനികൾക്ക് ഇതിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അനുവാദം കൊടുത്തതിൻ്റെ പിന്നിലൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു, അതൊരു അഴിമതിയാണെന്ന്. എന്നാൽ അതിനെ സാധൂകരിക്കുന്ന കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഈ എഴുപത്തിനാലോളം വരുന്ന കമ്പനികൾ നൽകപ്പെടുന്ന ഡിവൈസുകളാവട്ടെ, റീചാർജ് സംവിധാനമാവട്ടെ, ഇതിനൊരു കൃത്യമായ ഒരു ബില്ലോ കാര്യങ്ങളോ ജി എസ് ടി സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതിയും മറ്റു കാര്യങ്ങളും സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നാളിതുവരെയായിട്ടും ഈ പറയുന്ന കൺട്രോൾ റൂമുകൾ പോലും പൂർണ്ണമല്ലാത്ത സാഹചര്യത്തിൽ പോലും ഞങ്ങളിൽ നിന്നും ഈ ഭീമമായ തുക മൂവായിരം, മൂവായിരത്തഞ്ഞൂറ്, നാലായിരം രൂപ വീതം ഓരോ വർഷവും റീചാർജ് എന്ന പേരിൽ കമ്പനികൾ വാങ്ങുകയും, എന്നാൽ ഈ അടുത്ത കാലത്ത് അവർ അത് ഈ രണ്ട് വർഷം കൂടുമ്പോഴത്തേന് ഫിറ്റ്നസ് ഉള്ള വാഹനങ്ങൾക്ക് രണ്ട് വർഷത്തെ റീചാർജ് ഒരുമിച്ച് നൽകണം എന്നുള്ള ഒരു ഇതുമൊക്കെ ഇവർ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ വരുമ്പോഴത്തേന് നമ്മുടെ മോട്ടോർ നിയമം അനുസരിച്ച് എങ്ങനെയാണ് എല്ലാം രണ്ട് വർഷമാക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന സംവിധാനവും അതിലേക്ക് കൊണ്ടുവരണ്ടേ? എന്തുകൊണ്ട് അത് കൊണ്ടുവരുന്നില്ല? അപ്പോൾ കാലാകാലങ്ങളായി ഈ ഇൻഷുറൻസിൽ വർധനവുകൾ ഈ കമ്പനികൾക്കുണ്ടാക്കുന്നതിന് വേണ്ടി ആരാണ് ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത്? അതുപോലെ തന്നെ ഈ ജി പി എസിൻ്റെ പേരിൽ നമ്മൾ ഈ കമ്പനികൾക്ക് ഗൂഗിൾ പേ വഴി കാശ് കൊടുക്കുമ്പോഴത്തേന് അതിനൊരു ബില്ലോ കാര്യങ്ങളോ തരാത്ത സാഹചര്യത്തിൽ നിലവിൽ ഈ ആർ ടി ഒ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്കൊരു ഇൻസുലേഷൻ സർട്ടിഫിക്കറ്റ് തരുന്നുണ്ട്. ആ ഇൻസുലേഷൻ സർട്ടിഫിക്കറ്റും ഈ ഏജൻറ്റുമാരാണ് ഞങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇൻസുലേഷൻ സർട്ടിഫിക്കറ്റുകൾ ഞങ്ങളുടെ കയ്യിലേക്ക് തരുമ്പോഴത്തേന് ഈ മോട്ടോർ വാഹന വകുപ്പിന് ഇതിനൊരു ഉത്തരവാദിത്തമില്ലേ? അവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മര്യാദയില്ലേ എന്നുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്താണെങ്കിലും ഈ ജി പി എസ് സംബന്ധമായ കാര്യങ്ങളിൽ വലിയൊരു അഴിമതി ഇവിടെ നടക്കുന്നുണ്ട്. അഴിമതിയുടെ പേരിൽ നടക്കുന്ന ഈ കൊള്ള ഈ കൊള്ള എത്രയും വേഗം പുറത്തു കൊണ്ടുവരികയും ഇതിന് വിധേയരായവരെ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുകയും ജനങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നവരെ ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നവരെ ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യവും ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.